Hi all, welcome to Football Arena. നിലവിൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മധ്യനിര താരമാണ് Gerson. നമുക്കറിയാം, ബ്രസീലിയൻ ലീഗിലെ ഫ്ലമങ്കോക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മികച്ച പ്രകടനം നടത്തുന്നതിന്റെ ഫലമായി കൊണ്ടാണ് ഗേഴ്സണ് ഇപ്പോൾ ബ്രസീലിയൻ ടീമിൽ ഇടമുള്ളത്. എന്നാൽ അദ്ദേഹം റഷ്യൻ ക്ലബായ സെനിത്തിലേക്ക് ഇപ്പോൾ പോവുകയാണ്. ഇക്കാര്യത്തിൽ ഒരു റിപ്പോർട്ട് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Brazil ഇന്റെ ഡയറക്ടറായ റോഡ്രിഗോ കെയ്റ്റാനോ ഇപ്പോൾ ഗേഴ്സണ് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് സെനിത്തിലേക്ക് പോയാൽ ബ്രസീലിയൻ ദേശീയ ടീമിലെ സ്ഥാനം നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള ഒരു വാണിംഗ് ഗേഴ്സണ് ഇപ്പോൾ റോഡ്രിഗോ കെയ്റ്റാനോ നൽകി എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ടോപ്പ് ലെവൽ കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കാത്ത ഒരു ക്ലബിലേക്ക് പോകുന്നത് ഒരിക്കലും ഗുണം ചെയ്യില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിനുള്ള ഉദാഹരണമായി കൊണ്ട് കാണിച്ചിട്ടുള്ളത് Luis Henrique എന്ന താരത്തെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം Brazil ഇന്റെ 6 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് വേണ്ടി ടീമിൽ ഇടം നേടിയിട്ടുള്ള താരമാണ് Luis Henrique. എന്നാൽ പിന്നീട് അദ്ദേഹം തന്റെ ബ്രസീലിയൻ ക്ലബ്ബ് വിട്ടുകൊണ്ട് സെനിത്തിലേക്ക് പോവുകയായിരുന്നു. അതിന്റെ ഫലമായി കൊണ്ട് ബ്രസീലിയൻ ദേശീയ ടീമിലെ സ്ഥാനം ലൂയിസ് ഹെൻറിക്കയ്ക്ക് നഷ്ടമാവുകയും ചെയ്തു എന്നുള്ളതാണ്. 2025 അഥവാ ഈ വർഷം തുടക്കത്തിലായിരുന്നു അദ്ദേഹം സെനിത്തിലേക്ക് പോയിരുന്നത്. അതേ ഒരു അവസ്ഥ ഗേഴ്സണും നേരിടേണ്ടി വന്നേക്കും, ബ്രസീലിയൻ ദേശീയ ടീമിലെ സ്ഥാനം നഷ്ടമായേക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഡയറക്ടർ ഇപ്പോൾ ഗേഴ്സണ് നൽകിയിട്ടുള്ളത്. അതായത് ചാമ്പ്യൻസ് ലീഗ്, അതുപോലെ തന്നെ യൂറോപ്പ ലീഗ് തുടങ്ങിയ ഹൈ ലെവൽ കോമ്പറ്റീഷൻ കളിക്കുന്ന ഏതെങ്കിലും ടീമിലേക്ക്, അതല്ലെങ്കിൽ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ കളിക്കുന്ന മികച്ച ഏതെങ്കിലും ടീമിലേക്ക് പോവാനാണ് ബ്രസീലിയൻ താരങ്ങളോട് ഇദ്ദേഹം നിർദ്ദേശിച്ചിട്ടുള്ളത്. അതല്ല എങ്കിൽ ബ്രസീലിയൻ ദേശീയ ടീമിലെ സ്ഥാനം നഷ്ടമാകും എന്ന ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ റോഡ്രിഗോ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.